വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലവും കുറ്റിച്ചൂലുമായി എ ഐ വൈ എഫ്, Kerala Mahila Sangham എന്നിവ പാലക്കാട് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
രാജിവെക്കോ പുറത്തു പോകും. രാജിവെക്കോ പുറത്തു പോകും. നാടിനാകെ നാണക്കേട്. നാടിനാകെ നാണക്കേട്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. അയ്യയ്യ, ഇത് നാണക്കേട്. അയ്യയ്യ, ഇത് നാണക്കേട്. പാലക്കാടിന്റെ എം എൽ എ, നാടിനാകെ നാണക്കേട്. പെണ്ണുപിടിയൻ എം എൽ എ, രാജിവെക്കോ പുറത്തു പോകും. രാജിവെക്കോ പുറത്തു പോകും. പാലക്കാടിന്റെ എം എൽ എ പതിനേഴത്ത് പിടിക്കാൻ പോകുന്നു. പാലക്കാടിന്റെ എം എൽ എ.
രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റിച്ചൂലുകൊണ്ട് അടിച്ചു പുറത്താക്കുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മഹിളാ സംഘം, എ ഐ വൈ എഫ് എന്നിവർ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം, എ I Y F പ്രതിഷേധം, മഹിളാ സംഘം പ്രതിഷേധം.
സ്ത്രീ സമൂഹത്തോടും വോട്ടർമാരോടും രാഹുൽ മാപ്പ് പറയണം. ജനപ്രതിനിധിയുടെ സത്യപ്രസ്താവനയിൽ രാഹുൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. ഷാഫി പറമ്പിലിന്റെ പ്രൊഡക്റ്റാണ് രാഹുൽ. ആ നിലയ്ക്ക് ഷാഫിക്ക് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. രാഹുൽ പാലക്കാടെത്തിയാൽ പ്രതിരോധിക്കും. രാഹുൽമാർക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും സുമലത മോഹൻദാസ് പറഞ്ഞു.
നിങ്ങൾ ഈ കേരളത്തിലെ കേരള സമൂഹത്തെ, സ്ത്രീ സമൂഹത്തോടാണ് ഏറ്റവും രണ്ടാമതായി മാപ്പ് പറയേണ്ടത്. സ്ത്രീ സമൂഹങ്ങളോട് ഇന്ന് മാ- മാപ്പ് പറയണം. നിങ്ങൾ ഈ ജനാധിപത്യത്തെ വിശ്വസിക്കുകയാണെങ്കിൽ ഈ ജന ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ കേരള സമൂഹത്തെ സ്ത്രീകളോട് സ്ത്രീകളോട് ബഹുമാനം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം. ആ രാജിവെക്കണം എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരു നെറികെട്ട നിലപാട് എന്തേ കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല? എന്തേ ബിന്ദു കൃഷ്ണ പ്രതികരിക്കുന്നില്ല? എന്തേ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല? അല്ലെങ്കിൽ വാതോരാതെ എണ്ണമിട്ട് പത്രസമ്മേളനം നടത്തുന്ന ഓരോ നേതാക്കളും, കോൺഗ്രസിന്റെ നേതാക്കൾ ഈ കേരള സമൂഹത്തിലുണ്ടല്ലോ. ഏത് വിധം എടുത്താലും അവർ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പ്രതി വാദപ്രതിവാദം നടത്തുന്ന കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഒരു സഹോദരി, ആ സഹോദരിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം അക്കമിട്ടുകൊണ്ട് ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വാദപ്രതിവാദം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തുന്നത് എന്നുള്ളത് ആ സഹോദരി പറഞ്ഞു. അതിനു പുറകെ എണ്ണമെണ്ണമായി വരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നാം കണ്ടു കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു വാദപ്രതിവാദം ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, ഈ ആ നേതാക്കൾ അവർ പിടിക്കുന്ന ആശയം, അവർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്താണ് ഈ സ- കേരള സമൂഹത്തിനോട്, സ്ത്രീ സമൂഹത്തിനോട് നൽകാനുള്ളത്? അതുകൊണ്ടാണ് ഇന്ന് കേരള മഹിളാ സംഘം ഞങ്ങൾ അടിച്ചു വാരുന്ന ചൂല് ഈ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും കുറ്റിച്ചൂല് കൊണ്ട് അടിച്ച് ഈ എം എൽ എയെ പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ വലിയ മുദ്രാവാക്യം. ഞങ്ങൾ ആ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഈ സമരത്തിൽ നിന്നും പുറകോട്ട് പോകില്ല. ഈ സമരം ഒരു സൂചനാ സമരമാണ്.
എ ഐ വൈ എഫ് ജില്ലാ president P Naushad, secretary K Shajahan, A Prabhavathi ചെരുപ്പുമാല അണിയിച്ച കോലത്തിൽ കുറ്റിച്ചൂലിനടിച്ച് കത്തിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! എ ഐ വൈ എഫ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എവിടെ പോയി ഷാഫിക്ക? എവിടെ പോയി ഷാഫിക്ക? കുഞ്ഞനിയനെ കണ്ടില്ലേ? കുഞ്ഞനിയനെ കണ്ടില്ലേ? പാലക്കാടിൻ എം എൽ എ, പാലക്കാടിൻ എം എൽ എ. പ്രതിഷേധം, പ്രതിഷേധം! പെണ്ണുപിടിയൻ എം എൽ എ, പെണ്ണുപിടിയൻ എം എൽ എ, നാടിനാകെ അപമാനം, നാടിനാകെ അപമാനം.
U T V news, Palakkad.